Hello friends, welcome back to my channel. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാനിന്നൊന്ന് പുറത്ത് പോവുകയാണ്. ഫ്രണ്ട്സ് ഒരു ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു വിളിച്ചപാടെ ഞാൻ നാല് കാലിൽ ചാടി. അപ്പോൾ നല്ല ടയേർഡാണ്. അപ്പോൾ ഞാൻ പോകാനായിട്ട് റെഡിയാകാൻ പോവുകയാണ്. ഞാൻ ഇട്ടുകൊണ്ട് പോകുന്നത് സിമ്പിളായിട്ടുള്ള, സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കോട്ടൺ ടീഷർട്ടും അതിൻ്റെ കൂടെ കോട്ടൻ്റെ ഒരു പാൻറ്റുമാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. ഇത് 600 രൂപയുടെയാണ്, രണ്ടും കൂടെ 600 രൂപയായിട്ടുള്ളൂ. ഇത് വന്നിട്ട് തൃശ്ശൂർ ശോഭ സിറ്റിയിൽ നിന്ന് യു സ്റ്റൈലിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. യു സ്റ്റൈലിൽ നിന്ന് എടുത്താണ്. അത് ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഫ്രണ്ട് കാറും കൊണ്ടുവന്നു. നല്ല ട്രാഫിക്കുണ്ട്, ചെറുതായിട്ട് ചാറ്റൽ മഴയുണ്ട്. നല്ലൊരു പാട്ടും കേട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാൻ നല്ല പാട്ടൊക്കെ കേട്ടിങ്ങനെ പോകുമ്പോൾ ഞാൻ കാണിക്കുന്നത് ഇയറിങ് വന്നിട്ട് വളരെ സിമ്പിളായിട്ടൊരു ഇയറിംഗ് ആണ്. ലെങ്ത് ആണ്, ബട്ട് വന്ന് ലൈറ്റ് വെയിറ്റ് ആണ്. സിമ്പിളായിട്ടൊരു ചെയിൻ ഇട്ടിട്ടുണ്ട്. അത് കാണാൻ പോലും ഇല്ല, അത്രയും സിമ്പിളായിട്ടൊരു ചെയിനാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് റെസ്റ്റോറൻറ്റിൽ ചെന്നിട്ട് കാണാം. റെസ്റ്റോറൻറ്റ് വന്നിട്ട് എഗ്മോറുള്ള സുഷി റെസ്റ്റോറൻ്റാണ്. Ambience was super. അവിടുത്തെ കസ്റ്റമർ സർവീസ് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഫുഡിനെ പറ്റിയും പറയാതിരിക്കാൻ വയ്യ. ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ഫുഡാണ് കേട്ടോ. ഞങ്ങൾ എവിടെ പോയാലും എന്തെങ്കിലും ഒരെണ്ണത്തിനകത്ത് കംപ്ലൈൻറ്റ് കാണും, പക്ഷേ ഇത് കംപ്ലൈൻറ്റ് ഒന്നുമില്ല. സൂപ്പർ ഫുഡായിരുന്നു. ഞങ്ങൾ വന്നിട്ട് ഫസ്റ്റ് എന്താണ് ബ്രൊക്കോളിയുടെ ഒരു സ്റ്റാർട്ടറാണ് പറയുന്നത്. ബ്രൊക്കോളിയുടെ ഒരു സ്റ്റാർട്ടറാണ്. പിന്നെ ഇത് വന്നിട്ട് ലോട്ടസ് സ്റ്റെമ്മിൻ്റെ, അത് എവിടെ ചൈനീസൊക്കെ പോയാൽ ഞാൻ ലോട്ടസ് സ്റ്റെം മസ്റ്റാണ് കേട്ടോ. ഞങ്ങളത് ഓർഡർ ചെയ്യും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ ഫ്രണ്ട്സിൻ്റെ ഒന്നും ഫേസിനകത്ത് കാണിക്കുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ അധികം അവരുടെ ഒന്നും ഫേസ് ഞാൻ കാണിക്കാറില്ല. അങ്ങനെ നന്നായിട്ട് ഞാൻ കഴിച്ചു, നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിച്ചു. കാരണം ഇതെല്ലാം ഓർഡർ ചെയ്യുന്നത് ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. അവർക്ക് തന്നെ അറിയാം ഞങ്ങൾക്കെല്ലാം എന്താ വേണ്ടത്. ഞങ്ങൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് തിന്നത്തതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് എല്ലാത്തിൻ്റെ പേര് പോലും ഞാൻ നോക്കിയിട്ടില്ല. ലോട്ടസ് സ്റ്റെം ഓർഡർ ചെയ്തു, അത് കഴിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ലോട്ടസ് സ്റ്റെം ആണെന്ന്. പിന്നെ ബ്രൊക്കോളി ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമുക്കറിയാലോ നമ്മുടെ പ്രധാന സാധനം, എനിക്കിഷ്ടമല്ല ഇത് കഴിക്കാൻ കേട്ടോ. പിന്നെ മോമോസ്, അത് ഞങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, അതെല്ലാവരും കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്രൈഡ് റൈസ് ആയിരുന്നു പറഞ്ഞിരുന്നത്. അതിൻ്റെ കൂടെ ഒരു ഗ്രേവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രേവി സൂപ്പറായിരുന്നു കേട്ടോ. ഗ്രേവിയുടെ ടേസ്റ്റ് പറയാതിരിക്കാൻ വയ്യ. അത് ഈ സുഷി പോലുള്ള റെസ്റ്റോറൻറ്റുകളിൽ എപ്പോഴും ഇതേപോലത്തെ ഗ്രേവി അവരുടെ ഫുഡിനകത്തുള്ളതാണ് അതിങ്ങനത്തെ ഒരു ഗ്രേവി. പക്ഷേ അത് സൂപ്പറായിരുന്നു, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങളൊരു നൂഡിൽസ് പറഞ്ഞിരുന്നു. നൂഡിൽസ് വന്നിട്ട് പറഞ്ഞ നൂഡിൽസ് വന്നിട്ട് ഹക്ക നൂഡിൽസ് അല്ല, ഇത് വന്ന് വേറെ നൂഡിൽസാണ്. ഞാൻ പറഞ്ഞില്ല, ഫ്രണ്ടാണ് എല്ലാം ഓർഡർ ചെയ്യുന്നത്. ഞങ്ങൾ ഇവിടെ ഇരുന്ന് വാ തോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കത്തുള്ളൂ. പ്ലേറ്റിൽ ഫുഡ് വരും, ഞങ്ങൾ കഴിക്കും, പോരും. പിന്നെ ഇത് കോക്കനട്ട് മിൽക്കിൽ പാം ഷുഗർ വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. പക്ഷേ അതിനകത്ത് അവർ ജെല്ലി ഇട്ടിരുന്നു. അത് മാത്രം നമുക്ക് ആ ജെല്ലി അങ്ങോട്ടും അങ്ങോട്ടും കുറേ കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഒരു സ്പിനച്ചിൻ്റെ ഒരു ഗ്രേവിയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും. പിന്നെ ഡെസേർട്ടൊന്നും ഞങ്ങളിന്ന് ഓർഡർ ചെയ്തില്ല. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ടിറങ്ങി. ട്രാഫിക്കിന് ഒട്ടും കുറവില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ.